ബഹുമാന്യരായ സജ്ജനങ്ങളെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അനുഗ്രഹീതമായ മതസൗഹാർദ്ദ സന്ദേശ സഹനയാത്രയാണ് നിങ്ങളുടെ മുന്നിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
സർവശക്തനായ ഈ ലോകത്തിന്റെ നാഥൻ സകല മനുഷ്യരുടെയും നന്മക്കായി മാത്രം നൽകിയ അമൂല്യവും അനുഗ്രഹീതവുമായ എല്ലാ മഹത് വചനങ്ങളും വിവേചനങ്ങളില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുക എന്ന പരിപാവനമായ ലക്ഷ്യത്തോടെ
സത്യവേദസാരങ്ങളുടെ രചയിതാവ് കൂടിയായ ശ്രീ harisraj 2024 ജനുവരി 1-ന് ആരംഭിച്ച് 2.5 മാസത്തോളം കാൽനടയായി നീങ്ങിക്കൊണ്ട് ഇതാ നിങ്ങളുടെ മുന്നിലൂടെ തന്റെ ജീവിത ലക്ഷ്യം കൂടിയായ മതസൗഹാർദ്ദ സന്ദേശ സഹനയാത്രയുമായി കടന്നു പോവുകയാണ്.